എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എവിടെ നോക്കിയാലും ഈ കുട്ടികൾ മാത്രം.
பாட்டோட பாடும்
അവർ പോലും അറിയുന്നില്ല അവർ ഇത്ര വലിയ ട്രെൻഡിങ് വീഡിയോ ചെയ്യുന്നത്. കുട്ടികൾ ജനിച്ചു വീണ അവർക്ക് പേരിടുന്നതിന് മുമ്പാട് ഇൻസ്റ്റാഗ്രാമിൽ റീലാണ് ഇടുന്നത്. റീലിന് വേണ്ടി കുട്ടികളെ റെന്റിന് വരെ എടുക്കാൻ തുടങ്ങി. കാര്യം അവർ ക്യൂട്ടാണ്, ഡാൻസ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. എവിടെ നോക്കിയാലും ഈ കുട്ടികളുടെ റീലാണ്. എവിടെ തോണ്ടിയാലും കുട്ടികൾ. ജനിച്ചു വീഴുന്ന കുട്ടികൾ കൈ കിട്ടി ആദ്യം തന്നെ ഇവർ ചെയ്യുന്നത് ആ റീലിടുന്നതാണ്. അപ്പോൾ ആ പിടിച്ച കുട്ടികൾ പോലും അറിയുന്നുണ്ടാവില്ല അവർ ഇത്ര വലിയ ട്രെൻഡ് ഫോളോ ചെയ്യുന്നത്. അല്ലാതെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്തിനാ ഇങ്ങനെ പറഞ്ഞു തരുന്നത്? ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു തന്നാ പോരെ?
வச்சானே.
ஊரில் கண்டதும் இல்ல யாரும் பொன்னாட்டம், வாரி வந்ததும் இல்ல இந்த கண்ணாட்டம்.
ஜோடி கட்டுனதில்ல யாரும் உன்னாட்டம், கோடி சந்திர உண்டு நள்ளிரவு விடியும் மட்டும்.
கெஞ்சுறனே கிட்ட வந்து மிஞ்சுறனே உன்னை தொட்டு கொஞ்சுறேன்.
عيل سوي لي رقصة بيا، جيب لي واحد كرك يلا بيا، طق سيارة بوليس يلا يلا، سوي لي رقصة ثانية، رقصة البطريق ولا ستة ثمانية. يا أخي دوس دوس عندي خوش فصلة، يا أخي تفوز تفوز والله خوش رقصة، يا أخي دوس دوس عندي خوش فصلة، يا أخي تفوز تفوز والله خوش رقصة.
சிங்காரி என்ன கொஞ்சம்
ഏഹ് ഇതെന്താ കുട്ടികളുടെ ഇടയിൽ പട്ടിയാ?
சிக்காம சிக்க எடுத்தா காத்தோட சுத்த வச்சா ரிங்கா ரிங்கா மண்ணாதி மன்னர் எல்லாம் பின்னாடி வந்தாலுமே என்னாண்ட மாட்டேங்குனா தங்கா தங்க.
ഏതോ പാവം പിടിച്ചവന് കുട്ടിയിലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ആള് പട്ടിയെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പട്ടി കൊള്ളാം. ഈ ട്രെൻഡിൽ റെയർ ആയിട്ട് നിൽക്കുന്നത് ഈ പട്ടി മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് ഈ പട്ടിയുടെ റീല് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. അന്ന് അസ്കി ഡാൻസ് കളിച്ച പോലെ ഇപ്പോൾ ദേ ഒരു നാടൻ പട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ കണ്ടതിൽ വെച്ച് നിങ്ങൾക്ക് ഏത് കുട്ടീനെ കുറച്ചുകൂടി ക്യൂട്ടായിട്ടും കറക്റ്റ് മാച്ചായിട്ടും തോന്നിയേക്കുന്നത്? എനിക്ക് കറക്റ്റ് മാച്ചിലും കുറച്ചുകൂടി രസമായിട്ട് തോന്നിയ ഒരാളുണ്ട്.
சிங்காரி என்ன கொஞ்சம் சிக்காம சிக்க எடுத்தா காத்தோட சுத்த வச்சா ரிங்கா ரிங்கா மண்ணாதி மன்னர் எல்லாம் பின்னாடி வந்தாலுமே என்னாண்ட மாட்டேங்குனா தங்கா தங்கா. மண்ணமா தேய்ச்சி விட்ட சந்தனமா ஏத்தி வச்ச குங்குமமா பார்த்தேனே கண்ணால கேட்டேனே.
ഇങ്ങനെ കുട്ടികളെല്ലാം ഈ ട്രെൻഡ് ഫോളോ ചെയ്യുമ്പോഴാണ് ഞാൻ കൈവയ്ക്കാത്ത സ്ഥലമുണ്ടോ എന്ന് ചോദിച്ച് ലാലേട്ടനും കൂടി കയറി വന്ന്. ഇത് ആരാണോ ലാലേട്ടനൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ട് എന്തൊക്കെയാ കാണണം. ഇനി മമ്മൂക്കും കൂടി വരാനുള്ളോ? ഇനി വന്നാവോ ദൈവത്തിനറിയാം. എന്തായാലും കുട്ടികളുടെ അമ്മമാർക്ക് ഇപ്പോൾ നല്ല നേരം പോക്കായിട്ടുണ്ടാവും. ഈ ട്രെൻഡിങ് വീഡിയോസ് ഇടുന്നതുകൊണ്ട് അവർക്ക് ഇപ്പോൾ വ്യൂസ് ഒക്കെ കൂടിയുണ്ടാവും. അതുകൊണ്ട് മിക്കപേരൊക്കെ യൂട്യൂബറൊക്കെ ആയിട്ടുണ്ടാവും. ഈ ട്രെൻഡ് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും വേണമെങ്കിൽ ചെയ്യാം. ആരും മുതിർന്നവരെ വെച്ച് അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കഴിവില്ലാതെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡാൻസറൊക്കെ ആക്കാം വേണമെങ്കിൽ.
ഇപ്പോൾ വളർന്ന് വളർന്ന് റിയൽ ഏതാ ഫേക്ക് ഏതാന്ന് അറിയാത്ത പോലെ. ഫസ്റ്റ് ടൈം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഒറിജിനലാന്ന് വിചാരിച്ചത്, പിന്നെയാണ് മനസ്സിലായി ഇതൊക്കെ എ ഐ വീഡിയോ ആണ്. ഇപ്പം എൻ്റെ തലച്ചോറിനെ എ ഐ വീഡിയോ കണ്ട് തിരിച്ചറിയാണ്ടായി, എ ഐ ഏതാണെന്ന് മനസ്സിലാവാണ്ടായി. പക്ഷേ ഇതിൽ കണ്ടിരിക്കുന്ന രസം കുട്ടികളുടെ മൈക്രോ എക്സ്പ്രഷനാണ്. ഈ ഡാൻസിൻ്റെ ഇടയിൽ അവരുടെ മൈക്രോ എക്സ്പ്രഷൻ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് ഒരു കുട്ടി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ തന്നെ എടുത്തിട്ടോ ഡാൻസ് കളിച്ചോളൂ. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ പല ട്രെൻഡുകൾ മാറി വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ തല ഇതുപോലെ പൊന്തിയും വരും. എൻ്റെ പേര് ബെറൂൺ. ഞാൻ യൂട്യൂബിൽ പുതിയതായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ SUBSCRIBE ചെയ്യണം, ഇത് എന്തായാലും ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചെയ്തു വെച്ചോ, പിന്നീട് ഇഷ്ടപ്പെട്ടോളൂ. ഇപ്പോൾ ആ വീഡിയോയിൽ ഡാൻസ് കളിക്കുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ സെലിബ്രിറ്റി ചെയ്യുന്ന കേട്ടെ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ നടക്കുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനേക്കാളും ഉള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അപ്പോൾ എല്ലാവരും SUBSCRIBE ചെയ്ത് വെച്ചോ. എന്നെ നിങ്ങൾക്ക് ആവശ്യം വന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളെ ഇനി ആവശ്യം വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും SUBSCRIBE ചെയ്ത് വെച്ചോ. അപ്പോൾ ഗുഡ് ബൈ. Good bye. എന്താണ് പോവാത്തത്? ഏ?